നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം 12:30-ന്. സ്പെയിനെതിരെ കളിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യവുമല്ല. എന്ത് തരം ടാക്റ്റിക്കൽ ചലഞ്ചാണ് സ്പെയിൻ ഉയർത്തുന്നത്? ഈ കാര്യം ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസ് കൃത്യമായിട്ട് പറയുന്നു. Portugal ഇന് അതിനുള്ള മറുമരുന്ന് എന്താണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം സ്പെയിനിൻ്റെ ആ ഒരു ടാക്റ്റിക്കൽ ചലഞ്ചസിനെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ സ്പെയിനെതിരെ കളിക്കുമ്പോൾ അവർ ബോൾ കൺട്രോൾ ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റണം, അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം. അവർ ബോൾ കൺട്രോൾ ചെയ്യുന്നു, അത് വെച്ച് ബോൾ പൊസിഷൻ വെച്ചിട്ട് അവർ ഗെയിം നിയന്ത്രിക്കുന്നു. അങ്ങനെ നമ്മളെ എതിരാളികളെ അവർ ഔട്ട് ഓഫ് പൊസിഷനിലേക്ക് വലിച്ചു കൊണ്ടുപോകും. ഇത് അവർ ചെയ്യുന്നത് അവരുടെ DNA അങ്ങനെയാണ്. അങ്ങനെയാണ് ചെറിയ പ്രായത്തിൽ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പോൾ അവരത് മാത്രം പോരാഞ്ഞിട്ട് അതിലേക്ക് പേസും വെർട്ടിക്കാലിറ്റിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നിക്കോ വില്യംസും Lamine Yamal ഉം ഉണ്ടാകുമ്പോൾ അവർക്ക് ആ വേഗത കിട്ടുന്നു, വേർട്ടിക്കലായിട്ട് നീക്കങ്ങൾ ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നത് ഒരു പക്ഷേ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഒരു ടീമിനെ കുറിച്ചാണ്. അവർ സ്പീഡും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ആ ട്രാൻസിഷൻ പെട്ടെന്ന് ഇപ്പോൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ അവരുടെ നോർമൽ ആസ്പെക്റ്റ്, സാധാരണ കളിക്കുന്ന രീതിയും അവർക്കുണ്ട്. ബോൾ നന്നായിട്ട് കീപ്പ് ചെയ്യുന്നു, ബോൾ നന്നായിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുന്നു. സോ കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് അവർക്കെതിരെ കളിക്കുമ്പോൾ. അപ്പോൾ Portugal ഇൻ്റെ കയ്യിൽ മറുപടി എന്താണ്? Portugal എന്ത് ചെയ്യും? മാറ്റങ്ങൾ വരുത്തുമോ സ്പെയിനിൻ്റെ ഈ ഒരു കളിയെ തടയാൻ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടൊന്നും ചെയ്യുകയല്ല വേണ്ടത്. നമ്മളിപ്പോൾ ചെയ്തത് എന്താണോ അത് ഒന്നുകൂടി ബെറ്ററായിട്ട് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഒന്നുകൂടി ബെറ്ററാക്കി ചെയ്യണം. അതാണ് ഈ കളിയിലെ ഏറ്റവും എക്സൈറ്റിംഗ് പാർട്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു 8-9 മത്സരങ്ങൾ, ഈ കോമ്പറ്റീഷനിൽ 8-9 മത്സരങ്ങൾ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു വളർച്ച വളരെ വ്യക്തമാണ്. പ്ലെയേഴ്സിന് ആ ഒരു റിയൽ നാക്ക് ലഭിച്ചിട്ടുണ്ട് എതിരാളികൾക്കെതിരെ എന്ത് ചെയ്യണമെന്നുള്ളത്. ജർമ്മനിക്കെതിരെ നമ്മളത് കണ്ടതാണ്. അപ്പോൾ അത് തുടരുകയാണ് വേണ്ടത്. ആ ഒരു എക്സിക്യൂഷൻ, ആ ഒരു കൺസെപ്റ്റിൻ്റെ എക്സിക്യൂഷൻ. കളിക്കളത്തിൽ നമുക്ക് നല്ല ടാലൻ്റുള്ള കളിക്കാരുണ്ട്. സോ ഈ മത്സരം കൂടുതൽ മികച്ച രൂപത്തിലായിരിക്കും. നമുക്ക് എന്താണോ നമ്മുടെ കപ്പാസിറ്റി അത് ഏറ്റവും ഫാൻറ്റാസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ ഈ ഫൈനൽ നമ്മുടേതാക്കി മാറ്റും എന്നാണ് റോബർട്ടോ മാർട്ടിനസ് പറയുന്നത്. സോ ഒരു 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 വല്ലാത്ത ടാക്ടിക്കൽ പോരാട്ടമാണ് വരാൻ പോകുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ കോച്ച് റോബർട്ടോ മാർട്ടിനസ് നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.